ഇതേണ്ട, ഈ എന്റെ കണ്ണെല്ലാം അങ്ങ് കുഴിഞ്ഞു. നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോൾ നമുക്ക് വരുന്ന പ്രശ്നമാണ് അവിടെ കണ്ണൊക്കെ കുഴിയും. മാത്രമല്ല നമ്മൾ ഫോണിലൊക്കെ കുറേ യൂസ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും കണ്ണ് കുഴിയും. അതുപോലെ തന്നെ കണ്ണിൽ ചെറിയൊരു ചുവപ്പും ഒരു കണ്ണിന്റെ ഒരു ആവിയൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഫോണ് അങ്ങനെ അത് പോയിട്ട് കണ്ണിന് നല്ല സ്ട്രെയിൻ വരുമ്പോഴത്തേക്കാണിത്. എന്റെ കണ്ണ് ശരിക്കും അങ്ങോട്ട് എന്തെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ കുഴിഞ്ഞ്. നമുക്ക് ഈ ഏജ് ആകുമ്പോഴേ ഒരു വിഷമായിരിക്കും, അയ്യോ നമുക്ക് പ്രായമായി വരണേ എന്നൊക്കെ. അപ്പോൾ ഈ ഫേസും കൂടെ അത് കാണിച്ചു തുടങ്ങുമ്പോൾ ഉള്ളൊരു സങ്കടം കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവും, അനുഭവിച്ചവർക്ക് എന്തായാലും മനസ്സിലാവും. അപ്പം ഈ കണ്ണിനൊരു എനർജി കിട്ടാനും ഈ ഇങ്ങനെ ഒരു കുഴിഞ്ഞ് ഒരുമാതിരി ഇരിക്കുന്നതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് എക്സസൈസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ കുറച്ച് തേയിലപ്പൊടി ഇടുക. രണ്ട് പീസ് എടുക്കാം, രണ്ട് കണ്ണിൽ വെക്കണമല്ലോ. എന്നിട്ട് ഐസ് ക്യൂബ് എടുത്ത് ഒരു വാട്ടറിൽ ഐസ് ക്യൂബ് കൂടെ ഇട്ട് ഐസ് വാട്ടർ ആക്കി.
എന്നിട്ട് നമ്മൾ ഈ ഐസ് ക്യൂബ് വെച്ചിരിക്കുന്നതിൽ കൂടെ ഇങ്ങനെ മുക്കി, ഈ തണുപ്പൊന്ന് മുക്കിയിട്ട് കിഴി കെട്ടി എടുത്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒന്ന് കിഴി കെട്ടി എടുത്തിട്ട് ഇതുപോലെ ഈ ഐസ് വാട്ടറിലൊന്ന് മുക്കി നമ്മളിങ്ങനെ രണ്ട് കണ്ണിലൊന്നിങ്ങനെ ആഹാ ഒന്നിങ്ങനെ ഈ തണുപ്പൊന്ന് ആ കണ്ണിന്റെ ആവിയും കണ്ണിന് നമുക്കൊരു ചൂടൊക്കെ ഫീൽ ചെയ്യണതൊക്കെ മാറി ഭയങ്കര ഒരു എനർജി നമുക്ക് കിട്ടും. നമ്മളൊക്കെ കണ്ണിൽ ആ തണുപ്പ് അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഒരുമാതിരി ചൂട് പോലെയും ഒരു ആവിയും നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ടീപ്പൊടി ഭയങ്കര ഇതാണ് കേട്ടോ, തേയിലപ്പൊടി. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ആ തേയിലയുടെ ഒരു ഇതും ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത് തലേദിവസം ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ആ തേയിലയുടെ ഒരു ഇതും കൂടെ ഊറി വരുമ്പോഴത്തേക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടീ ബാഗ് വാങ്ങാൻ കിട്ടുമല്ലോ, അത് വെച്ചിട്ട് അത് ഐസ് ക്യൂബിൽ മുക്കി ചെയ്യുന്നതും നല്ല, ഐസ് വാട്ടറിൽ മുക്കി ചെയ്യുന്നതും നല്ലതാണ്. ടീ ബാഗ് ഗ്രീൻ ടീ ഒക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര കണ്ണുവേദനയായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യണേ. ആഹാ, എന്തൊരാശ്വാസം. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കേട്ടാ.